ഹലോ ഫ്രണ്ട്സ്, Techniqued Malayalam ത്തിലെ മറ്റൊരു അൺബോക്സിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് വിവോൻ്റെ വി സീരീസിലെ ഏറ്റവും പുതിയ ഡിവൈസാണ് Vivo V60. അപ്പോൾ വിവോൻ്റെ വി സീരീസ് എന്ന് പറഞ്ഞാൽ ക്യാമറ സെൻട്രിക് ഡിവൈസാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ കഴിഞ്ഞ രണ്ട് ഐട്രേഷനിലായിട്ട് അവർ സൈസിൻ്റെ ക്യാമറ മോഡ്യൂളൊക്കെ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇത്തവണയും ആ ഒരു രീതിക്ക് തന്നെയാണ് Vivo V60 ഇറങ്ങുന്നത്. എന്നാൽ ഇത്തവണത്തെ പ്രത്യേകത എന്താ വെച്ചാൽ പ്രോ വേരിയൻ്റ് ഇല്ല, അതുകൊണ്ട് തന്നെ ഒരേ ഒരു വേരിയൻ്റേ ഉള്ളൂ V60-യിൽ. പ്രോ ഇനി ഭാവിയിൽ വരും അറിയില്ല, എന്നാൽ ഇപ്പോൾ Vivo V60 എന്ന് പറഞ്ഞാൽ ഒരു വേരിയൻ്റേ ഉള്ളൂ. ഇത് തന്നെ ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പാണ്. 50+50+8 megapixel zeiss ട്യൂണിങ്ങോടുകൂടി ക്യാമറാസാണ്. ഫ്രണ്ട് ക്യാമറയും 50 മെഗാ പിക്സൽ ക്യാമറയാണ്. അപ്പോൾ again camera centric, Zeiss portraits ഒക്കെ ഫീച്ചേഴ്സൊക്കെ നമ്മുടെ എക്സ് സീരീസിലൊക്കെ വരുന്ന അതേ ഫീച്ചേഴ്സ് സെറ്റൊക്കെ തന്നെയാണ് ക്യാമറയിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ക്യാമറ samples കാണാം, അതേപോലെ തന്നെ ഡിവൈസിൻ്റെ ഫീച്ചേഴ്സ് ബാക്കി എന്തൊക്കെയാണ്. IP68ഉം IP69 റേറ്റിംഗും ഉണ്ട്. അതേപോലെ തന്നെ പ്രോസസ്സറിൽ അപ്ഗ്രേഡ്സ് ഉണ്ട്. എന്നാൽ ചില കാര്യങ്ങൾ ഇപ്പോഴും അപ്ഗ്രേഡഡ് അല്ല, അതെന്തൊക്കെയാണ് നമുക്ക് പറയാം. അപ്പോൾ എപ്പോഴത്തെ മുന്നിൽ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുക, അതേപോലെ തന്നെ ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതൊന്ന് അൺബോക്സ് ചെയ്തിട്ട് വരാം. എന്നിട്ട് ഡിസൈനും ബിൽഡ് ക്വാളിറ്റിയും സോഫ്റ്റ്വെയറിനെ കുറിച്ചൊക്കെ പറയാം, അതേപോലെ തന്നെ പെർഫോമൻസും പറയാം. ഇതാണ് Vivo V60-ന്റെ box package. Co engineered with Zeiss എഴുതിയതാണ്. ക്യാമറ വിത്ത് AI functionality ഉണ്ട്. Vivo V60 എഴുതിയതാണ്. അപ്പോൾ ഇതിനൊപ്പം തന്നെ നമുക്കിവിടെ കിട്ടുന്നത് 7.75 mm ആണ് തിക്നെസ് വരുന്നത്. വളരെ സ്ലിം ചാസിയാണ്. 6500 milli ampere battery ഉണ്ടെങ്കിലും വളരെ സ്ലിം ചാസിയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്കിവിടെ ബാക്കി കളർ കാണാം. ഇത് ആക്ച്വലി മൂന്ന് കളറിലാണ് അവൈലബിൾ. ഒന്നൊരു ഗോൾഡ്, ബ്ലൂ, അതേപോലെ ഗ്രേ. നമുക്ക് കിട്ടിയിരിക്കുന്ന ബ്ലൂ കളറാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ബോക്സ് പെട്ടെന്ന് തന്നെ തുറക്കാം. ബോക്സ് തുറന്നിട്ട് നമുക്ക് ആദ്യം തന്നെ വരുന്നത് ഡിവൈസാണ്. ജസ്റ്റ് ഒന്ന് മാറ്റി വെക്കാം. പിന്നെ വരുന്നത് നമുക്കൊരു കേസാണ്, ഒരു സ്റ്റാൻഡേർഡ് TPU കേസാണ്. എന്നാലും ഒരു കളർഫുൾ TPU കേസാണ്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ക്വാളിറ്റി ഉണ്ട്. പിന്നെ നമുക്ക് ക്വിക്ക് സ്റ്റാർട്ട് ഗൈഡും വാറന്റി ഇൻഫർമേഷനുമാണ് വരുന്നത്. ഇവിടെ നമുക്ക് കണ്ടില്ലേ ബാക്കിയുള്ള ഡീറ്റെയിൽസ് എല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സാർ വാല്യൂ വേണ്ടവർക്ക് ഇവിടെ എഴുതിയിട്ടുണ്ട് 0.988, 0.925 head and body SAR ഇവിടെ എഴുതിയിട്ടുണ്ട്. ഇനി നമുക്ക് കിട്ടുന്ന ഒരു 90 വാട്ട് അഡാപ്റ്ററാണ്. ഇതാണ് വിവോൻ്റെ 90 വാട്ട് അഡാപ്റ്റർ. അതുകൂടാണ്ട് തന്നെ നമുക്ക് ഒരു കേബിളുമാണ് വരുന്നത്, USB Type-C cable. പിന്നെ സിം എജക്ടറും കാണാം. അപ്പോൾ ഇത്രയാണ് ബോക്സിനകത്ത് വരുന്നത്. ഇനി നമുക്ക് ഈ ഡിവൈസ് ഒന്ന് ബൂട്ട് ചെയ്യാം. അപ്പോൾ Vivo V60 അല്ലേ, ഇതാണ് നമ്മുടെ Vivo V60. ആ ബ്ലൂ കളർ ഉണ്ടല്ലേ, ഒരു കംപ്ലീറ്റ് പാറ്റേൺ. ഇത് ആക്ച്വലി ഗ്ലാസ് ഫിനിഷ് ആണ്, ഗ്ലാസ് ആണ് ഇത്തവണ, പ്ലാസ്റ്റിക് അല്ല. അപ്പോൾ ഗ്ലാസ്സിനകത്താണ് ഈ ഒരു പാറ്റേൺ കൊടുത്തിരിക്കുന്നത് ഉണ്ടല്ലേ, കംപ്ലീറ്റ്ലി ഒരു വൈബ്രന്റ് പാറ്റേൺ ആണ്. അതേപോലെ തന്നെ ക്യാമറ ലേഔട്ട് കാണാം. ഇവിടെ ഡ്യുവൽ ക്യാമറ, ഇവിടെ ഒരു സിംഗിൾ ക്യാമറ, അങ്ങനെ LED ഫ്ലാഷും കാണാം. വിവോൻ്റെ ബ്രാൻഡിങ് കാണാം. കണ്ടില്ലേ, വളരെ സ്ലിം ആണ്. 6500 mAh battery ആണെങ്കിലും നല്ല സ്ലിം ആണ്. വെയിറ്റ് വരുന്നത് അറൗണ്ട് 200 ഗ്രാംസ് ആണ്. അത് കുറച്ച് കൂടുതലാണ്, കാരണം നമുക്ക് ഫീൽ ചെയ്യും ആക്ച്വലി തിക്നെസ്. അപ്പോൾ അത് ബാറ്ററി കപ്പാസിറ്റി പിന്നെ ഗ്ലാസ് ഫിനിഷ് ഒക്കെ ആയതുകൊണ്ടുള്ള ഒരു ഡിഫറൻസ് ആണ് വരുന്നത്. എന്നാലും നല്ല ഒരു ഡിസൈൻ ലാംഗ്വേജ് ആണ്. എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടത് ഗോൾഡ് കളർ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഇത് കുഴപ്പമില്ല. ഇത് നിങ്ങളുടെ അഭിപ്രായം പറയുക. ഈ ഒരു കളറ് ഭംഗിയുണ്ടോ ഇല്ലേ എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം ഡിസൈനിനെ കുറിച്ച്. എനിക്ക് നല്ലൊരു കോമ്പാക്ട് ഫോം ഫാക്ടറായിട്ട് എനിക്ക് തോന്നി. നല്ലൊരു ഇൻ ഹാൻഡ് എക്സ്പീരിയൻസ് ആണ്. ഇവിടെ പവർ ആൻഡ് വോളിയം കീസ് കാണാം. പിന്നെ ഇവിടെ നമുക്ക് മൈക്രോഫോൺസ് കാണാം. താഴത്ത് USB Type C port, stereo speakers. അതിനൊപ്പം തന്നെ നമുക്കിവിടെ സിം ട്രേ കാണാം. ഈ ഭാഗത്ത് ഓപ്പണിംഗ് സ്ലോട്ട്സ് ഒന്നുമില്ല. നമുക്കിവിടെ ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിൻറ്റ് സ്കാനറും കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വരുന്നത് ഒരു ആമോലെഡ് ഡിസ്പ്ലേ ആണ്. ഫ്രണ്ട് പാനലിൽ എടുക്കുകയാണെങ്കിൽ ഇവിടെ നമുക്ക് ബെസൽസ് ഉണ്ടല്ലേ, വളരെ മിനിമൽ ബെസൽസ് ആണ്. ക്വാഡ് കേർവ് ഡിസ്പ്ലേ ആണ്, അതായത് നാല് സൈഡും കേർവ്ഡ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം മിനിമൽ ബെസൽസ് ആണ് എല്ലാ സൈഡിലും വരുന്നത്. ഓൾമോസ്റ്റ് ഈക്വൽ ബെസൽസ് എന്നൊക്കെ വേണമെങ്കിൽ പറയാവുന്നതാണ്. ഇത് ആക്ച്വലി ഡിസ്പ്ലേ ഇങ്ങനെ കുറച്ചുകൂടി കയറിയിട്ടാണ് നിൽക്കുന്നത്. അതാണ് ഈ ഒരു തിക്നെസ് കൂടിയ മാതിരി തോന്നുന്നത്. ആക്ച്വലി ഡിസ്പ്ലേ ഇവിടുന്നാണ് വരുന്നത്. ഇപ്പോൾ ബെസൽസ് വളരെ മിനിമൽ ആയിട്ടാണ് എനിക്ക് തോന്നിയത്, കുഴപ്പമൊന്നും തോന്നുന്നില്ല. പിന്നെ overall experience, in hand experience നല്ലതാണ്. ഇനി ഡിസ്പ്ലേയിലേക്ക് വരുമ്പോൾ നമുക്ക് കിട്ടുന്നത് ഒരു 6.77 ഇഞ്ചസ് ഡിസ്പ്ലേ ആണ്. AMOLED display, 120 hertz refresh rate. അതേപോലെ തന്നെ ഇത് P3 colour ഗാമറ്റൊക്കെ സപ്പോർട്ട് ചെയ്യണ ആമോലെഡ് ഡിസ്പ്ലേ ആണ്. 5000 nits of peak brightness. അപ്പോൾ ബ്രൈറ്റ്നസ് ലെവൽസും വളരെയധികം മികച്ചതാണെന്ന് ഡെഫിനറ്റ്ലി പറയാൻ സാധിക്കും. 5000 nits of peak brightness ആണ് ഇത് ഓഫർ ചെയ്തിരിക്കുന്നത്. അതുകൂടാണ്ട് തന്നെ ഇതിൻ്റെ ഒരു ടച്ച് റെസ്പോൺസും വളരെ സ്മൂത്ത് ആയിട്ട് എനിക്ക് തോന്നി. പിന്നെ കളർ ട്യൂണിങ് വളരെ നല്ലതാണ്. മൂവീസൊക്കെ വാച്ച് ചെയ്യാനൊക്കെ വളരെ മികച്ച ഒരു ഡിസ്പ്ലേ എക്സ്പീരിയൻസ് ആണ് ഇത് ഓഫർ ചെയ്തിരിക്കുന്നത്. സാധാരണ വി സീരീസിൻ്റെ ഡിസ്പ്ലേ അടിപൊളിയാണ് ആവാറ്. അതേപോലെ തന്നെയാണ് ഇത്തവണയും വന്നിരിക്കുന്നത്. വേറെ ചേഞ്ചസ് ഒന്നുമില്ല. നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ഇതിനകത്ത് കൊടുത്തിട്ട്. ഇനി നമുക്ക് സോഫ്റ്റ്വെയറിൻ്റെ കാര്യം പറയാം. Funtouch OS again Android 15 out of the box ആണ് വരുന്നത്. ഇത് 12 ഗിഗാബൈറ്റ് റാമും ആൻഡ്രോയിഡ് 15 ആണ് വരുന്നത്. 2.8 gigahertz Qualcomm Snapdragon 7 Gen 4 ആണ് വരുന്നത്. യു ഐ എക്സ്പീരിയൻസ് എന്ന് വെച്ചാൽ ടിപ്പിക്കൽ ഫൺടച്ച് OSന്റെ എക്സ്പീരിയൻസ് ആണ്. വേറെ കുറേ സിമിലർ എക്സ്പീരിയൻസ് ആണ് വരുന്നത്. നമുക്ക് കുറച്ച് ഡൈനാമിക് എഫക്ട്സ്, കസ്റ്റമൈസേഷൻ ഓപ്ഷൻസ്, അങ്ങനത്തെ ടൂൾസ് ഒക്കെ തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ബ്ലോട്ട് വേസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു കുഴപ്പമില്ല. അത്യാവശ്യം കുറച്ച് ബ്ലോട്ട് വേസ് ഉണ്ട്. നമുക്കത് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാവുന്നതാണ്. ചെറിയ ആപ്സ് ഒക്കെ ഇൻസ്റ്റാൾഡ് ആണ്, നമുക്ക് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാൻ വേണമെങ്കിൽ. അപ്പോൾ ആ ഒരു കുഴപ്പമില്ലാത്ത ഇതാണ്. എന്നാലും ബ്ലോട്ട് വേസ് ഉണ്ട് എന്ന് പറയാം, അല്ലേ? കുറച്ച് ബ്ലോട്ട് വേസ് ഡെഫിനറ്റ്ലി ഉണ്ട്. ലിങ്ക്ഡിൻ്റെ, നെറ്റ്ഫ്ലിക്സ്, ഫോൺ പേ, അങ്ങനെ സ്പോട്ടിഫൈ, അങ്ങനെ കുറച്ച് ആപ്സ് പ്രീ ഇൻസ്റ്റാൾഡ് ആണ്. എന്നാലും ഒരുപാട് സ്റ്റഫ് ചെയ്തിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ യുഐ എക്സ്പീരിയൻസ് കുഴപ്പമില്ല. എഗെയിൻ ലാഗോ ഇഷ്യൂസ് ഒന്നുമില്ല. അതേപോലെ സ്റ്റട്ടേഴ്സോ അങ്ങനത്തെ ഒന്നും തന്നെ യുഐയിൽ ഞാൻ നോട്ടീസ് ചെയ്യില്ല. നല്ലൊരു സ്മൂത്ത് യുഐ എക്സ്പീരിയൻസ് ആണ് ഫൺടച്ച് OS offer ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് എന്താ പറയുക, നമ്മുടെ സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ. ഇനി നമുക്കിതിൻ്റെ പെർഫോമൻസിലേക്ക് പോകാം. പെർഫോമൻസിൽ കുറച്ച് ചേഞ്ചസ് ഉണ്ട്, കുറച്ച് അപ്ഗ്രേഡ്സ് ഉണ്ട്, എന്നാൽ ചില ഡൗൺ ഗ്രേഡ്സും ഉണ്ട്. ഡൗൺ ഗ്രേഡ്സ് പറയാൻ പറ്റില്ല, അത്രയ്ക്ക് നല്ല ഫീച്ചേഴ്സ് അല്ലാത്ത കുറേ കാര്യങ്ങൾ. അതൊക്കെ എന്തൊക്കെയാണെന്ന് പറയാം. അതിനുമായിട്ട് ഇതിനകത്ത് വേറെ കാര്യം പറയാനുള്ളത്, ഇതിനകത്ത് NFC supported ആണ്. ഈ ഡിവൈസിൽ NFC available ആണ്. പിന്നെ ഈ ഡിവൈസിൽ IP69-ഉം IP68 റേറ്റിംഗും അവൈലബിൾ ആണ്. അപ്പോൾ വാട്ടർ പ്രൂഫ് ആണ് നമുക്ക് ഡെഫിനറ്റ്ലി പറയാൻ സാധിക്കും. അപ്പോൾ ഇതാണ് ഡിവൈസിൻ്റെ ഓവറോൾ ഫീച്ചേഴ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് പെർഫോമൻസിലേക്ക് മൂവ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഡിസൈനും സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് ഒക്കെ പറഞ്ഞു, ഫൺ ടച്ച് ചോയ്സും അതേപോലെ തന്നെ നല്ലൊരു സ്റ്റൈലിഷ് ലുക്കിംഗ് ഡിസൈനൊക്കെ തന്നെയാണ്. അഗെയിൻ പേഴ്സണൽ ചോയ്സ് ആണ്. ഇനി നമുക്കിതിൻ്റെ പെർഫോമൻസിലേക്ക് വരാം. ഇവിടെ നല്ലൊരു അപ്ഗ്രേഡ് ഉണ്ട്. സ്നാപ്ഡ്രാഗൺ 7 Gen 4 ആണ് ഇത്തവണ കൊടുത്തിരിക്കുന്നത്. സ്നാപ്ഡ്രാഗൺ 7 Gen 3 ആയിരുന്നു കഴിഞ്ഞ തവണ വന്നത്. കഴിഞ്ഞ രണ്ട് തവണയും സ്നാപ്ഡ്രാഗൺ 7 Gen 3 വന്നത്. ഇൻഫാക്ട് രണ്ടാണോ മൂന്നാണോ എനിക്കറിയില്ല. സ്നാപ്ഡ്രാഗൺ 7 Gen 3 7 Gen 4 ആയിട്ടുണ്ട്. ഇത് നല്ലൊരു പ്രോസസ്സറാണ്. ഇൻഫാക്ട് ഇതിൻ്റെ ആൻഡ്രോയിഡ് സ്കോർ എന്ന് പറഞ്ഞാൽ about 10 lakh, around 10 to 11 lakh ഒക്കെ ആൻഡ്രോയിഡ് സ്കോർ ഉണ്ട്. അപ്പോൾ നല്ല പെർഫോമൻസ് ഓറിയന്റഡ് ചിപ്പാണെന്ന് ഡെഫിനറ്റ്ലി പറയാം ഒരു മിഡ് റേഞ്ച് സെഗ്മെന്റിൽ. എന്നാൽ ഇതിൻ്റെ രണ്ട് മേജർ ഡൗൺ സൈഡ്സ് എന്തൊക്കെയാ വെച്ചാൽ LPDDR4X റാമേ ഉള്ളൂ. അതിനൊപ്പം തന്നെ ഏറ്റവും മേജർ ഇഷ്യൂ എന്ന് പറഞ്ഞാൽ UFS 2.2 ഉള്ളൂ എന്നുള്ളതാണ്. ഈ ഒരു പ്രൈസ് സെഗ്മെന്റിൽ UFS 2.2 ഒരിക്കലും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ്. ലിറ്ററലി ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇത് എൻ്റെ അറിവ് ശരിയാണെങ്കിൽ അറൗണ്ട് 35,000 റുപ്പീസിൻ്റെ ആ റേഞ്ചിലായിരിക്കും വരിക. ആ റേഞ്ചിൽ UFS 2.2 എന്ന് പറഞ്ഞാൽ ഡെഫിനറ്റ്ലി അൺആക്സെപ്റ്റബിൾ ആണെന്നേ ഞാൻ പറയുള്ളൂ. എന്നാൽ പെർഫോമൻസിൻ്റെ കാര്യത്തിൽ ബാക്കിയുള്ള കാര്യത്തിലൊക്കെ കുഴപ്പമില്ല, ഡേ ടു ഡേ എക്സ്പീരിയൻസ് ഒക്കെ കൊള്ളാം. പക്ഷേ എന്നാൽ 2.2 അതൊരു ഭാവിയിൽ ഡെഫിനറ്റ്ലി സ്ലോ ഡൗൺ ചെയ്യാനുള്ള ഒരു ചാൻസ് ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അത് ഈ ഒരു പ്രൈസ് സെഗ്മെന്റിൽ ഡെഫിനറ്റ്ലി അറ്റ്ലീസ്റ്റ് 3.1 എങ്കിലും വേണ്ടതായിരുന്നു. പിന്നെ ഞാൻ യൂസ് ചെയ്തതിൽ എനിക്ക് വലിയ ഇഷ്യൂസ് ഒന്നും തോന്നിയില്ല, കുഴപ്പമില്ലാത്ത സ്മൂത്ത്നെസ്സും ഡീറ്റെയിൽസ് ഒക്കെ ഉണ്ട്. അഗെയിൻ ഇതൊരു ഗെയിമിംഗ് സെൻട്രിക് ഡിവൈസ് അല്ല, ഇതൊരു ക്യാമറ സെൻട്രിക് ഡിവൈസ് ആണല്ലോ. അപ്പോൾ ഗെയിം കളിക്കാനൊന്നും ഇത് വാങ്ങാൻ നിൽക്കണ്ട. ക്യാമറയ്ക്കാണെങ്കിൽ ഡെഫിനറ്റ്ലി നല്ലൊരു ക്യാമറ സെറ്റപ്പാണ്, അതിനെക്കുറിച്ച് ഞാൻ വിശദമായി പറയാം. പിന്നെ ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സും അതേപോലെ തന്നെ ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിന്റ് സ്കാനറും എല്ലാ 5G bands ഒക്കെ സപ്പോർട്ടഡ് ആണ്. അതിലൊന്നും തന്നെ കോംപ്രമൈസ് ഇല്ല, നല്ലൊരു ഇൻ ഹാൻഡ് എക്സ്പീരിയൻസ് ഒക്കെ തന്നെയാണ്. പിന്നെ IP68 IP69 റേറ്റിംഗും അവൈലബിൾ ആണ്. ഇനി ക്യാമറയിലോട്ട് പോവുകയാണെങ്കിൽ ഇവിടെ നമുക്ക് കിട്ടുന്നത് ഒരു 50 mega pixel primary camera, Sony IMX766 സെൻസറാണ് വരുന്നത്. ഓപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷൻ ഉണ്ട്, f1.8 ആണ്. പിന്നെ സെക്കൻഡറി വീണ്ടും ഒരു 50 മെഗാ പിക്സൽ ക്യാമറ, അത് വെച്ച് നമുക്ക് 10x വരെ ടെലിഫോട്ടോ എടുക്കുക എന്നുള്ളതാണ്. 100 mm ടെലിഫോട്ടോ ഉണ്ട്. അപ്പോൾ അതും ഞാൻ കാണിച്ചു തരാം എങ്ങനെ വരുന്നത് എന്നുള്ള ഫോട്ടോസൊക്കെ കാണിച്ചു തരാം. പിന്നെ ഒരു 8 മെഗാ പിക്സൽ അൾട്രാ വൈഡ് ആണ് വരുന്നത്, ബേസിക് അൾട്രാ വൈഡ്. പിന്നെ സെൽഫീസിനാണെങ്കിൽ 50 മെഗാ പിക്സൽ സെൽഫി ക്യാമറയാണ് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അഗെയിൻ ക്യാമറ സെൻട്രിക് ഡിവൈസ് ആണ്, zeiss optimisation ഉണ്ട്. അതായത് പ്രൈമറിയും ടെലിഫോട്ടോയിലും OIS included ആണ്. അപ്പോൾ നല്ല രീതിക്ക് നമുക്ക് ഫോട്ടോസ് എടുക്കാം. 8 mega pixel pretty much average എന്ന് വേണമെങ്കിൽ പറയാം. എല്ലാ ഇപ്പോൾ ഈവൻ വിവോ X200 FEയിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ 8 മെഗാ പിക്സൽ കൊണ്ട് വലിയൊരു കാര്യമില്ല. എന്നാൽ അത്യാവശ്യം വേണമെങ്കിൽ അൾട്രാ വൈഡ് എടുക്കാന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അതാണ് ക്യാമറേൻ്റെ കാര്യം പറയുകയാണെങ്കിൽ. ഇനി റിയർ ക്യാമറയിൽ 4K 30 FPS ആണ് സപ്പോർട്ട് ഉള്ളത്. അഗെയിൻ 4K 60 FPS വേണ്ടതായിരുന്നു ഈ പ്രൈസ് സെഗ്മെന്റിൽ. അപ്പോൾ അത് ഒരു മിസ്സിങ് ആസ്പെക്റ്റ് ആണെന്ന് ഡെഫിനറ്റ്ലി പറയാം. ഇനി നമുക്ക് കുറച്ച് ക്യാമറ സാമ്പിൾസ് കാണാം. ഇതെല്ലാം Vivo V60 എടുത്ത ക്യാമറ സാമ്പിൾസ് ആണ്. ഡെഫിനറ്റ്ലി ക്യാമറേൻ്റെ കാര്യം എടുത്തു പറയേണ്ട ആവശ്യമില്ല, അടിപൊളി ക്യാമറാസ് ആണ് വരുന്നത്. നല്ല ഡീറ്റെയിൽസും നല്ല ഷാർപ്നെസ് ലെവൽസും എല്ലാം തന്നെ അടിപൊളിയാണ്. വിവോൻ്റെ ഈ വി സീരീസിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഒരുപാട് പോർട്രേറ്റ് ഓപ്ഷൻസ് അവൈലബിൾ ആണ്. 2x, 3x, 10x, അതേപോലെ ഡിഫറെൻറ്റ് ഫോക്കൽ ലെങ്ത്തിൽ നമുക്ക് പോർട്രേറ്റ്സ് എടുക്കാം. അതേപോലെ ഡിഫറെൻറ്റ് ബൊക്ക എഫക്ട്സ് ഉണ്ട്, ഡിഫറെൻറ്റ് മോഡ്സ് ഉണ്ട്, ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. പിന്നെ വെഡ്ഡിങ് ഫോട്ടോഗ്രാഫിക്കുള്ള ഒരു മുൻതൂക്കം കൊടുത്തൊരു ഡിവൈസും കൂടിയാണ്. അപ്പോൾ വെഡ്ഡിങ് പോർട്രേറ്റ്സിനൊക്കെ അതിൻ്റേതായ ഒരു ഫീച്ചറാണ് ഒബ്വിയസ്ലി ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ക്യാമറയുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയില്ല, അടിപൊളിയാണ്. എഗെയിൻ 8 മെഗാ പിക്സൽ അൾട്രാ വൈഡ് വളരെ ആവറേജ് ആണ്. ബാക്കി രണ്ട് ക്യാമറ നല്ലതാണ്. അതേപോലെ തന്നെ സെൽഫി ക്യാമറയും കിടിലാണ്. അപ്പോൾ ക്യാമറ സാമ്പിൾസ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അടിപൊളി ക്യാമറ ക്വാളിറ്റിയാണ് ഇത് ഓഫർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൽ കോംപ്രമൈസ് ഒന്നുമില്ല, ഡെഫിനറ്റ്ലി പറയാൻ സാധിക്കും. ഇനി അടുത്തത് ബാറ്ററിയിലേക്ക് വരാം. 6500 mAh battery, 90 watt charging, രണ്ടും നല്ലതാണെന്ന് ഡെഫിനറ്റ്ലി പറയാം. കാരണം 6500 എന്ന് പറഞ്ഞാൽ എഗെയിൻ നല്ലൊരു കപ്പാസിറ്റി ആണല്ലോ. ഇപ്പോഴത്തെ സ്റ്റാൻഡേർഡ് വെച്ച് 6500 ഡെഫിനറ്റ്ലി നല്ലതാണ്. അപ്പോൾ അതും നല്ലതാണ്. അതുകൂടാണ്ട് തന്നെ 90 വോട്ട് ചാർജിങ് കൊണ്ട് അതും ഏറെക്കുറെ നല്ല സ്പീഡിൽ ചാർജ് ചെയ്തെടുക്കാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇത്രയും നല്ല ബാറ്ററി കപ്പാസിറ്റി ഉണ്ടായതുകൊണ്ട് തന്നെ ബാറ്ററി ലൈഫിൻ്റെ കാര്യത്തിൽ പറയേണ്ട ആവശ്യമില്ലല്ലോ. നല്ല ബാറ്ററി ലൈഫാണ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നത്. ഇൻഫാക്ട് എൻ്റെ 2-3 ദിവസത്തെ യൂസേജ് ഞാൻ ചെയ്തിട്ടുള്ളൂ, ഒരുപാടൊന്നും യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ ആ ഒരു യൂസേജിൽ എനിക്ക് കുഴപ്പമില്ലാത്തൊരു ബാറ്ററിയാണ് കിട്ടിയത്. കൂടുതൽ ടെസ്റ്റ് ചെയ്താലും ഞാൻ റിവ്യൂ പോസ്റ്റ് ചെയ്യുമ്പോൾ പറയാം എത്രത്തോളം നല്ലതാണ് ബാറ്ററി എന്നുള്ളത്. ഏറെക്കുറെ നല്ലതായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഇതായിരുന്നു വിവോൻ്റെ V60-ൻ്റെ ഒരു അൺബോക്സിങ്, ഹാൻഡ്സ് ഓൺ എക്സ്പീരിയൻസ്. അപ്പോൾ ഡെഫിനറ്റ്ലി ഡിസൈൻ ആൻഡ് ബിൽഡ് ക്വാളിറ്റിയിൽ വളരെയധികം ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടെന്ന് പറയാം. അതേപോലെ തന്നെ IP റേറ്റിംഗും ഉണ്ട്. വളരെ സ്ലിം ചാസിയാണ്, massive capacity battery, 90 watt charging, കിടുക്കാച്ചി ക്യാമറ എക്സ്പീരിയൻസ് ആണ്. സോഫ്റ്റ്വെയറും കുഴപ്പമില്ല, അടിപൊളി ഡിസ്പ്ലേ എക്സ്പീരിയൻസ് ആണ്. എന്നാൽ പെർഫോമൻസിലേക്ക് വരുമ്പോഴാണ് ഇതിൻ്റെ മേജർ ഡൗൺ സൈഡ്. UFS 2.2 ഈ ഒരു പ്രൈസ് സെഗ്മെൻറ്റ് ഡെഫിനറ്റ്ലി അനുയോജ്യമായ കാര്യമല്ല. സ്നാപ്ഡ്രാഗൺ 7 Gen 4-ഉം ഈ ഒരു പ്രൈസ് സെഗ്മെന്റിൽ ഒരുപാട് ബെറ്റർ പ്രോസസ്സേഴ്സ് ഉണ്ട്. എന്നാലും അത് വലിയൊരു പ്രശ്നമായിട്ട് പറയുന്നില്ല. എന്നാലും UFS 2.2 ആണ് ഇതിലൊരു മേജർ ഡൗൺ സൈഡായിട്ട് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇതായിരുന്നു Vivo V60-ൻ്റെ അൺബോക്സിങ്, ഫസ്റ്റ് ഇംപ്രഷൻ. ഈ ഡിവൈസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ക്യാമറ സാമ്പിൾസ് കണ്ടിട്ടും അതേപോലെ ഡിവൈസിൻ്റെ ഓവറോൾ ഫീച്ചേഴ്സ് കണ്ടിട്ടും എന്താ നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാൻ മറക്കരുത്. ഇതിൻ്റെ വില എഗെയിൻ എനിക്കറിയില്ല, അറൗണ്ട് 35,000 to 36,000 ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. പ്രീവിയസ് വിവോ സീരീസിൻ്റെ ആ ഒരു ഇത് വെച്ച് എനിക്ക് തോന്നുന്നു ആ പ്രൈസ് സെഗ്മെൻറ്റ് ആവാനാണ് ചാൻസ്. എഗെയിൻ നാളെയാണ്, എഗെയിൻ പ്രൈസ് അനൗൺസ് ചെയ്തിട്ടില്ല. അപ്പോൾ അത് കാരണം നമുക്ക് അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് അറിയില്ല. പ്രൈസ് ഞാൻ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാം അനൗൺസ് ചെയ്യുമ്പോൾ തന്നെ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു ഒരിക്കലും കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ ആ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ thanks for watching. Hope to see next video. Have great day.